എല്ലാവർക്കും നമസ്കാരം. മെയ് മാസം 10-ാം തീയതി ശനിയാഴ്ച ഉച്ച കഴിഞ്ഞ് 4 മണി മുതൽ ആശുപത്രിയുടെ ഇപ്പോഴുള്ള എക്സിറ്റ് MC റോഡിലെ ആശുപത്രിയുടെ നടുഭാഗത്തുള്ള എക്സിറ്റിലേക്ക് ഗേറ്റിലേക്ക് മാറ്റുന്നതിനെ പറ്റിയിട്ട് സംസാരിക്കുവാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മളുടെ ആശുപത്രിയുടെ പുറകുവശത്തുള്ള റോഡ് വഴിയായിട്ട് ചാലക്കുടി മഞ്ഞപ്ര ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾക്ക് സൗകര്യം ചെയ്തിട്ടുണ്ട്. നമ്മുടെ മുനിസിപ്പാലിറ്റി ആ റോഡ് പ്രത്യേകമായിട്ട് ടാറ് ചെയ്ത് ഓടകളൊക്കെ നന്നായിട്ട് കവർ ചെയ്ത് വീതിയുള്ള റോഡാക്കി നൽകിയിട്ടുള്ളത് കൊണ്ട് നമ്മൾക്ക് ചാലക്കുടി മഞ്ഞപ്ര ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾക്ക് ആശുപത്രിയുടെ പുറകിലുള്ള റോഡ് വഴിയായിട്ട് പുറത്തേക്ക് ഇറങ്ങാവുന്നതാണ്. നമ്മളുടെ ഇപ്പോഴത്തെ എക്സിറ്റ് ഗേറ്റിലൂടെ എമർജൻസി ആയിട്ട് പോകുന്ന ആംബുലൻസുകൾ മാത്രമായിരിക്കും പുറത്തേക്ക് ഇറങ്ങുന്നത്. പുതുതായിട്ട് ഓപ്പൺ ചെയ്യുന്ന എക്സിറ്റ് ഗേറ്റ് MC റോഡിലേക്ക് ഇറങ്ങി കാലടി പെരുമ്പാവൂർ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഉപകരിക്കും. നമ്മൾ ഇപ്രകാരം ആശുപത്രിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന വാഹനങ്ങളുടെ സൗകര്യം ചെയ്യുന്നത് MC റോഡിൽ ഇപ്പോൾ അങ്കമാലി ഭാഗത്തിൽ ഉള്ള എല്ലാവിധത്തിലുള്ള ബ്ലോക്കുകളും മാറ്റുവാൻ വേണ്ടിയിട്ടാണ് ഈ കാര്യങ്ങൾ ചിന്തിച്ചിട്ടുള്ളത്. നമ്മളുടെ പ്രിയങ്കരനായ MLA Roji സാറും അതുപോലെ തന്നെ നമ്മുടെ മുനിസിപ്പാലിറ്റി അധികൃതരും ചെയർമാൻ ഷിയോ പോൾ സാറും എല്ലാവരും ചേർന്നിട്ടാണ് ഈ ഒരു പദ്ധതി ആവിഷ്കരിച്ചിട്ടുള്ളത്. അതിനുവേണ്ടി സഹകരിച്ച എല്ലാവരെയും പ്രത്യേകമായിട്ട് നന്ദിയോടുകൂടി ഓർക്കുകയാണ്. നമ്മളുടെ ആശുപത്രിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോഴും ആശുപത്രിയിൽ പ്രവേശിക്കുവാനായിട്ടും അധികം ട്രാഫിക് ബ്ലോക്കുകളില്ലാതെ നമ്മൾക്ക് സഞ്ചരിക്കുവാൻ സാധിക്കുന്ന ഒരു പദ്ധതിയാണ് ഈ തരുണത്തിൽ ചെയ്യുന്നത്. ആശുപത്രിയുടെ എമർജൻസിയിൽ നിന്ന് മുതൽ ബാക്കിയുള്ള എല്ലാ ഭാഗത്തേക്കും വേണ്ടുന്ന ഇൻഡിക്കേഷൻ എല്ലാം ബോർഡുകളായി കൃത്യമായി നമ്മുടെ മുൻപിലുണ്ടാവും. അതനുസരിച്ചിട്ട് നമ്മുടെ കാര്യങ്ങൾ വണ്ടികൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതാണ്. എല്ലാവരുടെയും സഹകരണം ഇക്കാര്യത്തിൽ പ്രതീക്ഷിക്കുന്നു. ഏറ്റവും ഭംഗിയായിട്ട് ഇക്കാര്യങ്ങൾ ക്രമീകരിക്കുവാൻ സഹായിച്ച എല്ലാവരെയും ഒരിക്കൽ കൂടി നന്ദിയോടെ സ്മരിച്ചുകൊണ്ട് നന്ദി.